മലയാളത്തിന്റെ അഭിമാനമാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം സ്വന്തം ഇച്ചാക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ ലാലേട്ടൻ നടത്തിയ വഴിപാട്. ഏറെ നാളുകൾക്ക് ശേഷം അയ്യപ്പ ദർശനത്തിനെത്തിയ മോഹൻലാൽ ഭാര്യ സുചിത്രയ്ക്കും മമ്മൂട്ടിക്കും വേണ്ടിയിട്ടാണ് പൂജകൾ നടത്തിയത്. ആരാധകർ ഏറ്റെടുത്ത ഈ സംഭവം ചിലർക്കത്ര രസിച്ചില്ല. മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് ചെയ്തതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു. മാധ്യമം ദിനപത്രത്തിന്റെ മുൻ എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി പ്രഭാഷകനുമായ ഒ അബ്ദുള്ള ഇതിനെതിരെ രംഗത്തെത്തി. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തത് എങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നായിരുന്നു ഒ അബ്ദുള്ള ആവശ്യപ്പെട്ടത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. അതേസമയം മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളും നടക്കുന്നു. ഇതേക്കുറിച്ച് മോഹൻലാലിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: അദ്ദേഹം സുഖമായിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായി, എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയേ അതുള്ളൂ. വളരെ സാധാരണമായ കാര്യം, അതിൽ ആശങ്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. മമ്മൂട്ടി തനിക്ക് സഹോദരനെ പോലെയാണ്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും മോഹൻലാൽ ചോദിച്ചു. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ വ്യക്തിപരമായ കാര്യമാണ് എന്നും മോഹൻലാൽ പറഞ്ഞു.